എൻ്റെ പ്രിയപ്പെട്ട മഴയെ, നിനക്കെൻ്റെ നാട്ടിൽ പോയി പെയ്തൂടെ? എൻ്റെ മനോഹരമായ കേരളത്തിൽ പോയി പെയ്തൂടെ? അവിടെ നിനക്കാർത്തുല്ലസിക്കാൻ തോടുണ്ട്, പുഴയുണ്ട്, കുളമുണ്ട്, കിണറുണ്ട്. അവിടെ നീ പോയി പെയ്തോളൂ. ഇവിടെ നീ പെയ്തിട്ടെന്ത് കാര്യം? ഈ റോട്ടിൽ ഉരുണ്ട് പെരണ്ട് പണ്ടാരടങ്ങിപ്പോകും.
ഈ വൈറൽ പാട്ടിന്റെ ഉടമ അബു ഷഹാം തീർച്ചയായിട്ടും കുറേ നാളുകളായി നമ്മൾ അന്വേഷിക്കുന്നതാണ്. അബു തകർത്ത് കളഞ്ഞു.
ഞാൻ തകർന്നു പോയി ഇങ്ങനെ വൈറൽ വൈറലായതുകൊണ്ട്.
അല്ല, ഇത് മഴയെ ഉരുണ്ട് പരണ്ട് പോയി എന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാ.
അതെ, അതിന് രണ്ടാഴ്ച മുമ്പത്തെ മഴയുടെ വെള്ളം തന്നെ അൽബർഷ, അൽക്കൂസ ആ ഏരിയയിൽ ഇങ്ങനെ ഉരുണ്ട് പെരണ്ട് പണ്ടാരടങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഇവിടെ തന്നെ നമ്മളെ നാട്ടിലാണെങ്കിൽ മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ വന്നു പോയ ഒരു വരികളാണ്. ഇതൊരു കവിതയുമല്ല, ഞാനൊരു കവിയുമല്ല.
അല്ല, അതിനുശേഷം ഇത് നാട്ടുകാരൻ്റെ മുന്നിൽ എത്തിയിട്ടിപ്പോൾ എന്താ അവസ്ഥ?
നാട്ടുകാർ എന്നിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് നല്ല നല്ല പാട്ട് പാടിയിട്ടുണ്ട്, കൂടുതൽ ഹിന്ദിയാണ്. പിന്നെ രണ്ട് ആൽബം ചെയ്തിട്ടുണ്ട്.
കവിത അവിടെ നിന്ന് പാടി, അതിനുശേഷം ഇതെന്താ സംഭവിച്ചത്? എങ്ങനെയാ ഇത് വൈറലാവുന്നത്?
ഫസ്റ്റ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ ഗ്രൂപ്പിൽ, അതിൽ എൻ്റെ ഒരു ഫ്രണ്ട്, ഇതൊരു സംസാരം പോലെ വിട്ടതാണ്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ നവാസ് പറഞ്ഞടാ, ഇതൊരു കവിത മണക്കുന്നുണ്ട്, നീ ഒന്ന് ഇതൊന്ന് കവിതയാക്ക്. ഞാൻ പറഞ്ഞ ഞാൻ പരമാവധി മുക്കി നോക്കാം, കവിത വരുമോ നോക്കിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ വീഡിയോയിൽ ഇത് ഇങ്ങനെ വന്നു പോയതാണ്.
എവിടെ യാത്ര ചെയ്യുന്ന സമയത്താണ്, എവിടെ വെച്ചാണ് ഈ കവിത ചൊല്ലുന്നത്?
ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് ഞാൻ എമിറേറ്റ്സ് മാളിൻ്റെ ആ ഭാഗത്തേക്ക് പോവായിരുന്നു, അൽക്കൂസ് ഏരിയയിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ തോന്നിയ അത്ര തന്നെ.
അപ്പോൾ ഇതിൽ നല്ലൊരു സംഗീതമുണ്ട്. അപ്പോൾ ശരിക്കും അബു ഒരു പാട്ടുകാരനാണ്, പാട്ട് പാടാറുണ്ട്.
ആ നാട്ടിൽ ഓർക്കസ്ട്രയിൽ പാട്ട് പാടാറുണ്ട്. ഹിന്ദി ഹിന്ദിയാണ് കൂടുതലും പാടുന്നത്. മലയാളം അങ്ങനെ നമ്മുടെ കണ്ണൂർ സ്ലാങ് ആയതുകൊണ്ട് ഞാൻ മലയാളത്തിനെ മെല്ലെ കൊല്ലണ്ടെന്ന് വിചാരിച്ച് ഹിന്ദി പാട്ടിനെ കൊല്ലുമ്പോൾ ആൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് അങ്ങനെ ഹിന്ദിനെ ഇപ്പോൾ കൊന്നുകൊണ്ടിരിക്കുന്നു ചെറുങ്ങനെ ചെറുങ്ങനെ.
അബു കണ്ണൂർ എടക്കാട് സ്വദേശിയാണ്. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അബു ഏതായാലും ആ കവിതയാണെങ്കിലും പാട്ടാണെങ്കിലും എന്താണെങ്കിലും അതൊന്നും കൂടെ പാടണം.
ഒന്നുകൂടി വരുമെന്ന് നോക്കാം. എൻ്റെ പ്രിയപ്പെട്ട മഴയെ, നിനക്കെൻ്റെ നാട്ടിൽ പോയി പെയ്തൂടെ? എൻ്റെ മനോഹരമായ കേരളത്തിൽ പോയി പെയ്തൂടെ? അവിടെ നിനക്കാർത്തുല്ലസിക്കാൻ തോടുണ്ട്, പുഴയുണ്ട്, കുളമുണ്ട്, കിണറുണ്ട്. അവിടെ നീ പോയി പെയ്തോളൂ. ഇവിടെ നീ പെയ്തിട്ടെന്ത് കാര്യം? ഈ റോഡിൽ കിടന്നുരുണ്ട് പിരണ്ട് പണ്ടാരമടങ്ങിപ്പോകും.
അബുവിനും മുഷീർ കൊടിയിലും ഒപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News, ദുബായ്.